Wandoor മയൂരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയ വെഡ്ഡിംഗ് എക്സ്പോ ശ്രദ്ധേയമായി. ഒരു പവൻ മുതൽ അൻപത് പവൻ വരെയുള്ള വെഡ്ഡിംഗ് സെറ്റുകളാണ് പ്രദർശനത്തിൽ ഒരുക്കിയിട്ടുള്ളത്. ഒരു പവൻ സ്വർണം കൊണ്ട് തന്നെ ഒരു വിവാഹത്തിന് വേണ്ട എല്ലാ ആഭരണങ്ങളും ഒരുക്കിയത് വെഡ്ഡിംഗ് എക്സ്പോയിലെ വേറിട്ട കാഴ്ചയാണ്. ഇത്തരത്തിൽ വ്യത്യസ്ത തൂക്കങ്ങളിലുള്ള സ്വർണത്തിൽ തീർത്ത വെഡ്ഡിംഗ് സെറ്റുകളുടെ പ്രദർശനമാണ് നടക്കുന്നത്. എക്സ്പോ വേറിട്ട അനുഭവം സമ്മാനിച്ചുവെന്ന് പ്രദർശനം കാണുവാനും ആഭരണങ്ങൾ വാങ്ങുവാനും എത്തിയവർ പറഞ്ഞു. ഈ മാസം ഇരുപത് വരെയാണ് പ്രദർശനം നടക്കുന്നത്. പ്രതികൂല സാഹചര്യത്തിലും പ്രദർശനം ജനങ്ങൾ ഏറ്റെടുത്തതായി മയൂരി ഗോൾഡ് ഡയറക്ടർ ടി കെ ജാഫർ പറഞ്ഞു.
മയൂരി ഗോൾഡ് എക്സ്പോ ടു അതാണ് ഇപ്പം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ജനങ്ങൾ വളരെയധികം കൈനീട്ടിയാണ് ഇത് സ്വീകരിച്ചിട്ടുള്ളത്. എന്തെന്ന് വെച്ചാൽ ഗോൾഡിൻ്റെ വില വളരെ അധികം ഹൈ ഉയർന്നു അറുപത്തി അയ്യായിരത്തി ചില്ലാനമായി കിടക്കുന്ന സമയത്ത് ജനങ്ങൾക്ക് കുറഞ്ഞ ബഡ്ജറ്റിൽ ആവശ്യമായ സ്വർണം വാങ്ങുക എന്നുള്ളതാണ് ഇതിലേക്ക്. അത് കേട്ടവർ മറ്റുള്ളവരോട് പറഞ്ഞ് ഒരുപാട് ആളുകളാണ് ഇന്നിപ്പോൾ ഷോപ്പിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് എല്ലാം കൊണ്ടും വളരെ വിജയകരമാണ്. ഈ സ്വർണത്തിൻ്റെ വില കൂടിയത് ജനങ്ങളെ ബാധിക്കാത്ത രീതിയിൽ അവർക്ക് ആവശ്യമായ എല്ലാ ചെറിയ ബഡ്ജറ്റിൽ വേണ്ട ആഭരണങ്ങളും ഞങ്ങൾക്ക് ഒരുക്കി കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും ബാക്കിയുള്ള എല്ലാവരും നിങ്ങൾ എക്സ്പോ വരണം, സന്ദർശിക്കണം എന്ന് പറയുന്നത്.
പ്രദർശനത്തിനോടനുബന്ധിച്ച് പ്രത്യേക ഓഫറുകളും സമ്മാനങ്ങളും ഷോറൂമിൽ ഒരുക്കിയിട്ടുണ്ട്. Business news, East Live.
മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് പന്ത്രണ്ടായിരം രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds, opposite town square, Wandoor.